ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഷോൾഡറൊക്കെ തയ്യൽ തുമ്പ് കാണാതെ കവർ ചെയ്തടിക്കില്ലേ, അതേപോലെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡും എങ്ങനെ തയ്യൽ തുമ്പ് കാണാതെ കവർ ചെയ്തടിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ പോലും ലൈക്ക് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഫസ്റ്റ് സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ട ആം ഹോളിൻ്റെ എൻഡ് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി വെച്ച് ഒരുമിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആം ഹോളിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവ് കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ടൊക്കെ കുഴിച്ച് കട്ട് ചെയ്ത് ഇത് കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് താഴത്തെ എൻഡിൽ 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നമ്മൾ എക്സ്ട്രാ ഇട്ടേക്കണം. ഇതിലിപ്പോൾ ഞാൻ 2 ഇഞ്ച് ലെങ്ത് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ്ങും അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ലൈനിങ് ജോയിൻ്റ് ചെയ്യുന്നെങ്കിലും സ്ലീവിൻ്റെ അതേപോലെയല്ലേ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ സ്ലീവിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നിവർത്തി വെച്ചിട്ട് അത് കറക്റ്റ് ലെവലാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഇത് കറക്റ്റ് ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പോളിസ്റ്റർ ലൈനിങ് ആണ്. നിങ്ങൾക്ക് കോട്ടൻ്റെ ലൈനിങ് ഇടാം. ലൈനിങ് ഇടുന്നതിന് കുഴപ്പമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും ഇടാമല്ലോ. ഇനി ലൈനിങ്ങിൻ്റെയും ക്ലോത്തിൻ്റെയും കറക്റ്റ് സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി സ്ലീവിൻ്റെ ലൈനിങ് മെറ്റീരിയലിൻ്റെ അടിയിലേക്ക്, ഞാനിപ്പോൾ ഇവിടെ കുർത്തിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷോൾഡറിൻ്റെ അടിയിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കണം. നമ്മൾ സാധാ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ലൈനിങ്ങിൻ്റെ സെൻറ്റർ കട്ട് ചെയ്ത പോയിൻറ്റും ഷോൾഡറിൻ്റെ ആ ഒരു പോയിൻറ്റും കൂടി ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് സാധാ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് വരില്ലേ, അതേപോലെ തന്നെ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇപ്പോൾ ഒരു സൈഡാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി മറു സൈഡ് കൂടി അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ലൈനിങ് ഇതേപോലെ അകവശത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി സ്ലീവിൻ്റെ മെയിൻ പാർട്ട് കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നോർമലായി സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമ്മൾ ആ കട്ട് ചെയ്തില്ലേ ആ ഒരു പോയിൻറ്റും ഷോൾഡറിൻ്റെ ആ ഒരു പോയിൻറ്റും കൂടി ഇതേപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആ ലൈനിങ്ങിൻ്റെ പോർഷനില്ലേ അത് ഇതേപോലെ മുകളിലേക്ക് പിടിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ലൈനിങ്ങിൻ്റെ ആ ഒരു പോർഷൻ താഴേക്ക് വരാതെ കറക്റ്റ് നോക്കി വേണം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
സ്ലീവ് ജോയിൻ്റ് ചെയ്തതിൻ്റെ തയ്യൽ തുമ്പ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അടിയിലത്തെ പോർഷനിൽ ലൈനിങ്ങും മറ്റേ മെയിൻ ക്ലോത്തിൻ്റെ പോർഷൻ ഫ്രണ്ടിലും തന്നെ വന്നിട്ടുണ്ട്. തയ്യൽ തുമ്പ് അകത്ത് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ മെയിൻ ഭാഗം. മെയിൻ ഭാഗത്ത് കണ്ടോ, ഒരു ചുളിവോ കാര്യമോ ഒന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ എൻഡിൽ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി ഒരുമിച്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് സാധാ സ്ലീവിൻ്റെ എൻഡ് ഫോൾഡ് ചെയ്യുന്ന പോലെ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചുളിവൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഇട്ടാൽ മാത്രമേ നമുക്കിത് കണക്ക് ചെയ്യാനായിട്ട് പറ്റൂ. ലൈനിങ് ഇല്ലാത്തത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അകവശവും ഇതേപോലെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ലൈനിങ് തൂങ്ങിയൊന്നും കിടപ്പില്ല, നല്ലതുപോലെ ചുളിവില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you friends.